നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ റൂട്ട് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രസകരമായൊരു സംഭവവികാസമാണ്. സത്യത്തിൽ സംഭവിച്ചത് തന്നെയാണ്. ആ ഒരു കൊച്ചു കഥയാണ്. ആ കഥ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. ഒരു വേനൽക്കാലമാണ് സംഭവം നടക്കുന്നത്. ചേക്കു മുസ്ലിയാർ തമിഴ്നാട്ടിലായിരുന്നു തൻ്റെ ഡ്യൂട്ടി നിർവഹിച്ചിരുന്നത്. അവിടെ ഒരു ചെറിയ കൊച്ചു പള്ളിയിലൊക്കെ ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ കൂടിയിരിക്കുകയാണ്. അങ്ങനെ ബാക്കിയുള്ള സമയത്ത് കിടാങ്ങളെ ദർസ് പഠിപ്പിക്കുക, മറ്റുള്ള പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ കൂടിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു കുറേ ദിവസം നിൽക്കുമ്പോൾ വീട്ടിലൊക്കെ ഒന്ന് വരുമല്ലോ. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരു 2, 3, 4 മാസമൊക്കെ നിന്നിട്ടാണ് വരിക. അങ്ങനെ ഒരു ദിവസം വന്ന ദിവസമായിരുന്നു അന്ന്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രഗ്നൻ്റായിരുന്നു. അപ്പോൾ പിന്നെ ഏറെക്കുറെ എന്ന് പറഞ്ഞാൽ മറ്റേ വീടിൻ്റെ മുകളിലുള്ള മുറി ആണ് അദ്ദേഹം തിരഞ്ഞെടുത്തത് കിടക്കുവാനൊക്കെ ആയിട്ട്. കാരണം വേനൽക്കാലമായിരുന്നു എന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഭയങ്കര ചൂടായിരുന്നു. അദ്ദേഹം വന്ന സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഏസവം കൊടുക്കാനുള്ള സമയത്താണ് വന്നത്. ബസ് അപ്പോഴൊക്കെ കിട്ടിയുള്ളൂ. വീട്ടിലെത്തിയപ്പോൾ ഒരു ദുഃഖകരമായ വാർത്തയാണ് അദ്ദേഹം കേൾക്കുന്നത്. 2-3 ദിവസം മുമ്പ് അവരുടെ ഒരു കുറച്ച് അയൽവാസിയായിട്ടുള്ള ഒരു അന്യ മതസ്ഥനായിട്ടുള്ള ഒരാൾ സാമ്പത്തിക ഭദ്രത അത് മറ്റേ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ആത്മഹത്യ ചെയ്തിരുന്നു. അങ്ങനെ വിഷം കഴിച്ചിട്ടും മറ്റോ ആത്മഹത്യ ചെയ്തിരുന്നു. അപ്പോൾ ആ വിവരങ്ങൾ ഭാര്യയിൽ നിന്ന് അദ്ദേഹം കേട്ടറിഞ്ഞു. അദ്ദേഹത്തിന് 2 മക്കളായിരുന്നു ചേക്ക് മുസ്ലിയാർക്ക്. കുറച്ച് ഒരു 2ലും 3ലൊക്കെ പഠിക്കുന്ന പ്രായമുള്ള 2 മക്കളും ഭാര്യയും അദ്ദേഹവുമുള്ള ഒരു കൊച്ചു കുടുംബമായിരുന്നു. അപ്പോൾ എന്തായാലും ശരി, വീട്ടിലെത്തി ഒന്ന് കുളിച്ചു, പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു, പിന്നെ കിടന്ന് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പായി. ഭയങ്കര ക്ഷീണമായി, യാത്രാ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്ന മൂലം പിന്നെ വേറുള്ള കാര്യങ്ങളിലേക്കൊന്നും നീങ്ങിയില്ല. അന്നൊന്നും മൊബൈല് അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കുറച്ച് കാലം മുമ്പുള്ള കഥയായ കാലമാണ് ഞാനീ പറയുന്നത്. അതുപോലെ എല്ലാ വീട്ടിലും കറണ്ടില്ല, ടെലിഫോൺ സൗകര്യങ്ങളൊക്കെ വളരെ കുറവ്, അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ്. എന്തായാലും അദ്ദേഹം കിടക്കാനായിട്ട് വീടിൻ്റെ തട്ടിൻമുകളാണ് ഉപയോഗിച്ചത്. അങ്ങനെ പിന്നെ കിടക്കാനായിട്ട് ചെന്നു. അപ്പോൾ അന്ന് കറണ്ടൊന്നുമില്ലല്ലോ, അപ്പോൾ വിളക്ക് ആണോ, മണ്ണെണ്ണ വിളക്കാണോ, വിളക്കെല്ലാം ഊതി റൂമിൽ കയറി വിളക്കെല്ലാം ഊതി കിടക്കുക. അപ്പോൾ ജനല തുറന്നിടുക എന്നുള്ള പരിപാടിയായി. ചൂട് കാരണം ജനല തുറന്നിടാനുള്ള പരിപാടിയായി. അങ്ങനെ ജനൽ തുറന്നിട്ടു. എന്തോ അദ്ദേഹത്തിന് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് മനസ്സിന് തീരെ സുഖമുണ്ടായിരുന്നില്ല. കാരണം ഈ തൊട്ട അയൽവാസിക്ക് എന്ത് സംഭവിച്ചു, എന്തായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായ സംഭവങ്ങളൊന്നും അദ്ദേഹം ഇങ്ങനെ ഓർത്തു നോക്കുമ്പോൾ, നല്ല സുഹൃത്തായിരുന്നു, അയൽവാസിയൊക്കെ ആണല്ലോ, എന്തായാലും മരണപ്പെട്ടു പോയി എന്നുള്ളൊരു ഓർമ്മ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഭാര്യയിൽ നിന്ന് അറിഞ്ഞിരുന്നു, നമ്മളെ വടക്ക് ഭാഗത്തുള്ള ആ പ്ലാവുണ്ടല്ലോ, അതിൻ്റെ ചുവട്ടിലാണ് അയാളെ മറ്റേ മറവ് ചെയ്ത്, അതായത് കുഴി കുത്തി മറവ് ചെയ്യുമല്ലോ, അങ്ങനെ മറവ് ചെയ്ത സ്ഥലം ആ ഭാഗത്താണ് എന്ന് പറഞ്ഞു. എന്തായാലും ശരി, വീടിൻ്റെ മറ്റേ ജനല തുറന്നിടുന്നത് ഈ വടക്ക് ഭാഗത്തേക്കാണ്. അങ്ങനെ ജനൽ തുറന്നിട്ട് കുറച്ചു നേരം ആ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ കണ്ണോടിച്ച് നിന്ന്, നല്ല ഒരു നേരിയ നിലാവൊക്കെ ഉണ്ട്, പക്ഷേ പിന്നെ പ്ലാവിൻ്റെ ചുവട്ടിൽ വലിയ ഇരുട്ടായിരുന്നു. ഒരു പൊളിയെ തുറന്നുള്ളൂ. പിന്നീട് മറ്റേ അത് തുറന്നതിന് ശേഷം പിന്നെ എന്തോ ഒരു കട്ടിൽ വന്നിരുന്നപ്പോൾ പിന്നെ മറ്റേ റൂമിന് ടെമ്പറേച്ചർ വളരെ കൂടുതലാണ്. എന്തായാലും ശരി, രണ്ടാമത്തെ ജനലും തുറക്കാം എന്ന് വെച്ചിട്ട് ചേക്ക് മുസ്ലിയാർ മെല്ലെ എണീച്ച് പോയിട്ട് രണ്ടാമത്തെ ജനൽപ്പൊളിയും തുറന്നു. എന്നിട്ട് യാദൃശ്ചികമായിട്ട് മേൽപ്പറഞ്ഞ വടക്കേ പറമ്പിൽ നിൽക്കുന്ന പ്ലാവിൻ്റെ ചുവട്ടിലേക്ക് നോക്കി. അങ്ങനെ കുറച്ച് നേരം നിന്നു. ആ ഭാഗത്താണ് മറ്റേ ആ മരണപ്പെട്ട ആളുടെ കബറിടം. അതായത് ഹിന്ദു ആണെങ്കിലും നമ്മളിങ്ങനെ കബറിടം എന്നാണല്ലോ പറയുക. കുറേ നേരം നോക്കി നിന്നപ്പോൾ എന്തോ ഒരു ഒരു സംഭവം ഇങ്ങനെ മൂപ്പർക്ക് ഇങ്ങനെ തോന്നുക, അവിടെ എന്തോ ഒരു സംഭവം ഇങ്ങനെ നിൽക്കുന്നുണ്ടോ എന്നൊരു തോന്നലുണ്ടായി. എന്താണ് നിൽക്കുന്നത് എന്നാണെങ്കിൽ, നല്ല നീളത്തിൽ വെളുത്തിട്ടൊരു രൂപം പ്ലാവിൻ്റെ നേരെ ചുവട്ടിൽ, പ്ലാവിൻ്റെ കൊമ്പത്തോളം തലൊക്കെ നീണ്ട രീതിയിൽ ഒരാളിങ്ങനെ നിൽക്കുന്ന പോലെ തോന്നുകയാണ്. വെള്ള ശുഭ്രവസ്ത്രധാരിയായിട്ടുള്ള ഒരാൾ. ഇത് വളരെ തൊട്ടടുത്തൊന്നുമല്ല, എങ്കിലും കുറച്ച് ദൂരേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ കാണുകയാണ്. ഒരു ഏകദേശം ഒരു കാൽ ഫർലോങ് ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ തെളിഞ്ഞ് കാണുകയാണ്. ഈ കുഴിച്ചിട്ട കുഴിമാടത്തിന് നേരെ മുകളിലേക്ക് ഇതിങ്ങനെ ഒരു വെള്ള തുണി പോലെ ഇങ്ങനെ കാണുകയാണ്. അത് ഉടൻ തന്നെ ചേക്ക് മുസ്ലിയാർ ആകെ ഭയപ്പെട്ടു. ഫാത്തിമ സൂറത്തൊക്കെ ഓതി ജനലൊക്കെ വലിച്ചടച്ച് ഒറ്റക്കെടുത്താണ്. പിന്നെ എന്ത് സംഭവിച്ചെന്ന് അറിയില്ല, എങ്ങനെയൊക്കെ നേരം വെളുപ്പിക്കുകയുണ്ടായത്. ഇനി ഈ കണ്ട ഇത് പ്രേതാണെന്ന് മൂപ്പർക്ക് നല്ല ഉറപ്പായി. ഇനി ഈ ചേക്ക് മുസ്ലിയാർ കണ്ട പ്രേതം എന്ന വിഷയത്തിന് ശാസ്ത്രീയമായ വല്ല തെളിവുണ്ടോ എന്നും നമുക്ക് പരിശോധിക്കാം. കാരണം പദാർത്ഥമില്ലാതെ ഒന്നുമില്ല എന്നാണ് ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തം. അതായത് എന്തൊരു വസ്തു നമുക്ക് ഉറപ്പായിട്ട് കാണണമെങ്കിലും പദാർത്ഥം എന്നൊരു വസ്തു നിർബന്ധമാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന വിഷയവും പിശാച് എന്ന വിഷയമൊന്നും നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കാത്തത്. എങ്കിലും ആ വിഷയത്തിലേക്ക് ഇപ്പോൾ നമ്മൾ പോകുന്നില്ല. പ്രേതമെന്ന് പറയുന്നത് ഇതേപോലെ ശരീരമില്ലാത്തൊരു രൂപാന്തരമാണ് എന്നൊരു പഴയകാല വിശ്വാസം ഉണ്ടല്ലോ, അതിലാണ് ചേക്ക് മുസ്ലിയാരാകെ പേടിച്ചിരിക്കുന്നത്. സംഗതി ഉണ്ടായതാണ് തന്നെയാണ് താനും, ശരിക്ക് കണ്ടതാണ് മൂപ്പര്. പ്ലാവിൻ്റെ കൊമ്പത്തോളം വളർന്നു നിൽക്കുന്ന ഒരു വെള്ള തുണി പോലെ തൂങ്ങി ആടുന്ന ഇതാണ് കാണുന്നത്. അപ്പം ആരായാലും ഒന്ന് പേടിക്കാതിരിക്കില്ല. അപ്പോൾ ഇതിന് എന്താണ് ഇതിൻ്റെ കാരണം എന്ന് നമ്മൾ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എങ്ങനെയുണ്ട് എന്ന്. ഇതിപ്പോൾ ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ ഇത് നല്ല നല്ല തടിയൊക്കെ ഉള്ള ഒരാളായിരുന്നു ഈ മരിച്ച ആൾ. നല്ല ശരീരമൊക്കെ നല്ല ഒരു ഓവറായിട്ടുള്ള മജ്ജമാംസമൊക്കെ ഉള്ള ഒരു ശരീരമായിരുന്നു. അപ്പോൾ ഈ ശരീരം പിന്നെ ഇങ്ങനെ മണ്ണിൻ്റെ ഉള്ളിൽ കിടന്ന് പുകഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ചില ഇതിനൊക്കെ ഒരു 3 ദിവസം 4 ദിവസമൊക്കെ കഴിയുമ്പോൾ ഈ ശരീരത്തിൽ നിന്ന് ഫോസ്ഫറസ് പൊട്ടിപ്പുറപ്പെട്ട് അത് നേരെ ഈ മറ്റേ ശവം വെക്കുന്നതിൻ്റെ മേലെ വെക്കുന്ന കല്ലുകൾക്കിടയിലൂടെ മേലോട്ട് പൊന്തിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ പൊന്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു സംഭവം മുസ്ലിയാർ നേരിട്ട് കാണുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം എന്തായാലും ഒന്ന് പേടിച്ചു എന്നുള്ളതാണ് ശരി. എന്തായിരുന്നു ആ സാധനം എന്നാണെങ്കിൽ അതാണ് ഫോസ്ഫറസ് എന്ന് പറയുന്നത്. ഇതാണ് ജനങ്ങൾ കണ്ടു, പ്രേതം കണ്ടു, മറ്റേ കണ്ടു, മറിച്ച് കണ്ടു എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ ഇതിനെ റൂഹാനി എന്നും വിളിക്കാറുണ്ട് ആളുകൾ പഴയ കാലത്തൊക്കെ. ഇതാണ് ഇതിൻ്റെ സംഭവം. ഫോസ്ഫറസ് ശരീരത്തിൽ നിന്ന് പൊട്ടിയിട്ട് അത് മേലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. കുറച്ചു നേരം കറണ്ട് പോയ കാരണം എൻ്റെ മുഖം നിങ്ങൾക്ക് തെളിയാതെ പോയതിൽ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇതാണ് ഈ സംഭവത്തിൻ്റെ പിന്നിലുള്ള രഹസ്യം. ഫോസ്ഫറസ് പൊട്ടിയിട്ട് മേലേക്ക് ഇങ്ങനെ ഉയർന്നു പോവുകയാണ്. അത് വെളുത്ത രൂപം, ആൾ രൂപമായിട്ടാണ് നമുക്ക് തോന്നുക. ഇതാണ് നമ്മുടെ മുസ്ലിയാർ കണ്ട ഈ പ്രേതം, ചേക്ക് മുസ്ലിയാർ കണ്ട പ്രേതം എന്നാണ് പിന്നെ ആധുനിക ശാസ്ത്രം പറയുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കണ്ട് പേടിക്കുകയാണെങ്കിൽ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഈ പദാർത്ഥമില്ലാതെ ഒന്നുമില്ല എന്നതുകൊണ്ട് മരിച്ച ആൾ വീണ്ടും ഉണ്ടാവുകയില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. പിന്നെ വല്ല പട്ടിയോ പൂച്ചയോ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ കണ്ട് പേടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് ഞാൻ തൽക്കാലം വിരമിക്കുന്നു. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് നന്ദി. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അവർക്കും ഈ ഒരു നോളജ് അവർക്കുണ്ടാകുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് ഇനിയും വീഡിയോകൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.